എല്ലാ വർഷവും ഫെബ്രുവരി 11 ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനം നാം ആഘോഷിക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഡോക്ടർ അലക്സിസ് കാരൽ. ഫ്രഞ്ച് ശസ്ത്രക്രിയാ വിദഗ്ധനും ജീവശാസ്ത്രജ്ഞനുമായ കാരൽ ദൈവവിശ്വാസത്തിലേക്ക് തിരികെ വന്ന അത്ഭുത സംഭവകഥയാണത്. ഫ്രാൻസിലെ ഒരു ചെറുപട്ടണത്തിൽ 1873 ജൂൺ 28-ന് ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് അലക്സിസ് കാരൽ ജനിക്കുക. ഈശോ സഭക്കാരുടെ സ്കൂളിൽ പഠിച്ചിരുന്ന അലക്സിസ് പതിവായി വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു. നിർഭാഗ്യവശാൽ കോളേജ് വിദ്യാഭ്യാസം ആരംഭിച്ചതോടെ സഭാകാര്യങ്ങളിൽ നിന്ന് അകലുവാൻ തുടങ്ങി. ഒരു അജ്ഞേയവാദിയായി. കത്തോലിക്ക വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ അലക്സിസ് കാരൽ ദൈവത്തെ തള്ളിപ്പറയാൻ തുടങ്ങി. എന്നിരുന്നാലും ലൂർദിലെ അസാധാരണമായ ഒരു അത്ഭുതം കാരലിനെ വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പഠനത്തിൽ മിടുക്കനായിരുന്ന കാരൽ വൈദ്യശാസ്ത്രം പഠിച്ചു. ലോകോത്തര ശാസ്ത്രജ്ഞനായി. മനുഷ്യ ശരീരത്തിന് പുറത്ത് അവയവങ്ങൾക്ക് ജീവൻ നിലനിർത്തുവാൻ കഴിയുന്ന സാങ്കേതികവിദ്യ അദ്ദേഹം വികസിപ്പിച്ചു. അവയവദാന സംസ്കാരത്തിന്റെ മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടമായിരുന്നു അത്. കൂടാതെ മുറിവുകൾ വൃത്തിയാക്കുന്നതിന് ഒരു നൂതന ചികിത്സാ രീതിയും അദ്ദേഹം കണ്ടെത്തി. മുറിഞ്ഞ രക്തക്കുഴലുകൾ ഒന്നിച്ചു ചേർത്ത് തുന്നിക്കെട്ടാനുള്ള സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചതിന് കാരലിന് 1912-ലെ വൈദ്യശാസ്ത്രജ്ഞനുള്ള നോബൽ സമ്മാനം തേടിയെത്തി. 1858-ലാണ് പരിശുദ്ധ കന്യകാമറിയം ആദ്യമായി ലൂർദിൽ പ്രത്യക്ഷപ്പെടുക. ലൂർദിലെ അത്ഭുത ജലത്താൽ ധാരാളം രോഗികൾ ഇന്നും സൗഖ്യം പ്രാപിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതകങ്ങളിൽ ഫ്രഞ്ച് മെഡിക്കൽ സംഘം വളരെ സംശയത്തോടെയാണ് ലൂർദിലെ അത്ഭുതങ്ങളെ നോക്കിക്കാണുക. അതിമാനുഷികമായ ശക്തികളെ അവർ ബോധപൂർവം നിഷേധിച്ചിരുന്നു. മാരിയ ബേലി എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നതുവരെ കാരലും തികഞ്ഞ അവജ്ഞയോടെയാണ് ലൂർദിലെ അത്ഭുതങ്ങളെ കണ്ടിരുന്നതും. ലൂർദിലെ അത്ഭുതങ്ങളുടെ പൊള്ളത്തരം പുറത്തു കാണിക്കണം എന്ന ഏക ലക്ഷ്യത്തോടെ ലൂർദിലേക്കുള്ള ട്രെയിൻ യാത്രയിലായിരുന്നു ഡോക്ടർ കാരലും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും. ക്ഷയരോഗത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന മാരിയ ബെയിലിയെ രക്ഷിക്കുവാനുള്ള അവസാന ശ്രമം എന്നോണം ലൂർദിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അടുക്കൽ കൊണ്ടുപോവുകയായിരുന്നു മാതാപിതാക്കളും സുഹൃത്തുക്കളും. യാത്രാമധ്യേ അവളുടെ രോഗം മൂർച്ഛിച്ചു. അവൾ അർദ്ധബോധാവസ്ഥയിലായി. രോഗകാഠിന്യത്താൽ അവളുടെ വയർ വീർത്തു. അവരുടെ ലൂർദ് യാത്രയെ അപലപിച്ചെങ്കിലും താൽക്കാലിക ആശ്വാസത്തിനായി ഡോക്ടർ കാരൽ അവൾക്ക് മോർഫിൻ നൽകി. ലൂർദിൽ മാരിയ ജീവനോടെ എത്തുമെന്ന് ഡോക്ടർ കാരലിന് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്നാൽ വൈദ്യശാസ്ത്രത്തിന്റെ നിഗമനം ആയിരുന്നില്ല ദൈവിക പദ്ധതി. അവ ലൂർദിലെത്തി. മാരിയ ബേലിയുടെ കൂട്ടുകാർ അവളെ വേഗം മാതാവിന്റെ ഗ്രോട്ടയിലേക്ക് കൊണ്ടുപോയി. 3 പാത്രം വെള്ളം അവർ മാരിയോയുടെ ശരീരത്തിൽ ഒഴിച്ചു. സൂചി കുത്തുന്ന വേദനയായിരുന്നു അവൾക്ക്. പൊടുന്നനെ അവളുടെ വയറും രക്തസമ്മർദ്ദവും സാധാരണ സ്ഥിതിയിലായി. വൈകുന്നേരത്തെ ഡിന്നറിന് ആരോഗ്യവാനായ വ്യക്തി കഴിക്കുന്ന ഭക്ഷണം അവൾ കഴിച്ചു.
ശാസ്ത്രജ്ഞനായ കാരലിന് എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. മാരിയായുടെ അത്ഭുതമായിരുന്നു എന്ന് ഡോക്ടറിനറിയാം. പക്ഷേ പരസ്യമായി അത് പ്രഖ്യാപിച്ചാൽ അത് തന്റെ മെഡിക്കൽ കരിയറിനെ സാരമായി ബാധിക്കുമെന്ന് കാരൽ കരുതി. അതിനാൽ ലൂർദ് യാത്ര പരസ്യമാക്കാൻ ഡോക്ടർ കാരൽ തുനിഞ്ഞില്ല. പക്ഷേ ബെയ്ലിയുടെ രോഗശാന്തി ഫ്രാൻസിൽ മുഴുവൻ വൻ വാർത്തയായി. ഡോക്ടർ അലക്സിസ് കാരൽ ഈ അത്ഭുതത്തിന് ദൃക്സാക്ഷിയാണെന്ന വാർത്ത കാട്ടുതീ പോലെ ഫ്രാൻസിൽ പരന്നു. പൊതുവായി മതവിശ്വാസങ്ങളെ പരിഹസിച്ചും ഒരു അത്ഭുതത്തിന്റെ സാധ്യത തള്ളിക്കളയാതെയും പറയുന്നതെല്ലാം അതുപോലെ ശരിയല്ല എന്ന പൊതുപ്രസ്താവന പുറത്തിറക്കി ഡോക്ടർ കാരൽ രക്ഷപ്പെടാൻ നോക്കി. അത്ഭുതങ്ങളുടെ സാധ്യതകളെ തള്ളിക്കളയുന്ന മെഡിക്കൽ മേഖലയെയും കാരൽ വിമർശിച്ചു. ആതുര മേഖലയിൽ ഇത് വലിയൊരു വിവാദത്തിന് വഴിമരുന്നിട്ടു. ഇത്രമാത്രം പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ എങ്ങനെയാണ് അത്ഭുതങ്ങളുടെ സാധ്യതകളെ പറ്റി സംസാരിക്കുവാൻ കഴിയുക? ഫ്രാൻസിൽ ഡോക്ടർ കാരലിന്റെ മെഡിക്കൽ കരിയറിന് മരണമണി മുഴങ്ങി. അതിനാൽ കാനഡയിലേക്കും പിന്നീട് അമേരിക്കയിലേക്കും പോയ ഡോക്ടർ കാരൽ അവസാനം ന്യൂയോർക്കിലുള്ള Rockefeller Institute of Medical Research ശുശ്രൂഷ ചെയ്തു. മരിയ ബെയ്ലി ഇതിനിടയിൽ ഒരു സന്യാസഭയിൽ ചേർന്നു. ലൂർദിൽ താൻ സാക്ഷ്യം വഹിച്ച അത്ഭുതം പരസ്യമായി പ്രഖ്യാപിക്കുവാൻ അതിനായി മനസ്സ് ഹൃദയം ഒരുക്കുവാൻ ഡോക്ടർ കാരലിന് 25 വർഷം വേണ്ടിവന്നു. അവസാനം 1939 കത്തോലിക്ക സഭയിലേക്ക് തിരികെ വരുന്നതിനായി കാരൽ ഒരു കത്തോലിക്ക വൈദികനെ സമീപിച്ചു. അവർ സുഹൃത്തുക്കളായി 3 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ കാരൽ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തി. ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവിന്റെ അമർത്യതയിലും വെളിപാടിലും കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നതിലും ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരിക്കൽ പ്രാർത്ഥനയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു, ഒരുവന് സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഊർജം പ്രാർത്ഥനയാണ്. അനുദിന ജീവിതം നിലനിർത്തുന്നതിനാവശ്യമായ ശക്തി പ്രാർത്ഥന നൽകുന്നുണ്ട്. 1944 നവംബർ 5 ഡോക്ടർ കാരൽ നിത്യസമ്മാനത്തിനായി യാത്രയായി.